കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാത്സല്യമുള്ള മക്കളെ എല്ലാവരെയും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ P O Bhavan ധ്യാനകേന്ദ്രത്തിലേക്കും അവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്കും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് വലിയൊരു അനുഗ്രഹ നിമിഷമാണ്. വെളുപ്പാങ്കാലം മൂന്ന് മണി ഈശോ സഹനങ്ങൾ സ്വീകരിച്ചു കൊണ്ട് നിന്ന സമയമാണ്. ആ സമയത്ത് ഉണർന്നിരുന്ന് കെട്ടപ്പെട്ട ഈശോയോട് ആരൊക്കെ പ്രാർത്ഥിച്ചാലും അവരുടെ കെട്ടുകൾ അഴിയും. നമ്മുടെ അനുഭവമാണ്. എത്രയോ മക്കളാണ് P O Bhavan ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച വന്ന് സാക്ഷ്യം പറഞ്ഞ് നിങ്ങൾ വന്ന് കാണുക. കാരണം ഈ സമയത്തിനൊരു അനുഗ്രഹവും അഭിഷേകവും ഉണ്ട്. ഇന്ന് ആ അനുഗ്രഹവും അഭിഷേകവും നിനക്ക്, നിൻ്റെ കുടുംബത്തിനും നിൻ്റെ മക്കൾക്കും തൊഴിലിടത്തിനൊക്കെ കിട്ടും. അതുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നൊരു ശുശ്രൂഷയുണ്ടല്ലോ, അല്ലേ? ഇത് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നും. പുലർകാലത്ത് എഴുന്നേറ്റ് കൈയിട്ടീശോയെ കണി കണ്ടുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് ആദ്യം പറയുന്ന വാക്കാണത്, ഈശോ സ്തുതി. ഇതാണ് ആ വാക്ക്. ഇതിൻ്റെ മാധുര്യം അറിയണമെങ്കിൽ, ഇതിൻ്റെ ശക്തി അറിയണമെങ്കിൽ നമ്മുടെ മുൻ തലമുറയിലേക്ക് നോക്കുക. അവർ വിശ്വാസപൂർവ്വം പകലന്തിയോളം വേല ചെയ്ത് കഷ്ടപ്പെട്ട് സായാഹ്നത്തിൽ വന്ന് പ്രാർത്ഥനാമുറിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഭാര്യ ഭർത്താവിന് സ്തുതി കൊടുക്കും, ഭർത്താവ് ഭാര്യയ്ക്ക് സ്തുതി കൊടുക്കും, എല്ലാവരും ചേർന്ന് ഈശോയ്ക്ക് സ്തുതി കൊടുക്കും. അന്ന് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു, ദാരിദ്ര്യം ഉണ്ടായിരുന്നു, പക്ഷേ അനേകം മക്കളുണ്ടായിരുന്നു. പക്ഷെ ഒരല്ലലും നമ്മളറിഞ്ഞില്ല. നമ്മൾ ആടിയും ചാടിയും പാടിയും വളർന്നു. ഇന്നതൊക്കെ നമ്മൾ മറന്നുപോയി. അന്ന് പൊടിതട്ടിയെടുക്കാം നമുക്ക് ഈ പുലർകാലത്ത്. എല്ലാവരും കൈകൂപ്പിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, ബന്ധുജനങ്ങൾ കൊടുക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ അഭിഷേകത്തിൻ്റെ ഒരു ഭണ്ഡാകാരമാണിത്.
അനേക മക്കൾ ഫോണിലൂടെ എന്നെ വിളിച്ച് പറയുന്നു, അച്ഛാ, അച്ഛനോടൊപ്പം ഉണർന്ന് പുലർകാലത്ത് ഈശോയ്ക്ക് സ്തുതി കൊടുത്തപ്പോൾ ഞങ്ങളെ കുടുംബാന്തരീക്ഷം ആകെ മാറി, ഞങ്ങൾക്ക് സ്നേഹിക്കാനും ഐക്യപ്പെടാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനുമൊക്കെ സാധിക്കുന്നു. ഞങ്ങളപ്പൻ്റെ മദ്യപാനമൊക്കെ മാറി, കുഞ്ഞുങ്ങളെ തഴക്കദോഷമൊക്കെ മാറിയെന്ന് പറയുന്നു. ആ അനുഗ്രഹം ഇന്ന് നിനക്കും നിൻ്റെ കുടുംബത്തിനുമാണ്. എല്ലാത്തിനും നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞാലോ? സങ്കീർത്തനോടൊപ്പം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണ്ണമായൊരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ പ്രകാശപൂർണമായൊരു പുലർകാലം. നന്ദി ഈശോയെ. നമുക്കുണരാം. ഇന്ന് ഈശോ നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. നമുക്ക് ആ വചനത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എല്ലാ മക്കളും ആ വചനത്തിനായിട്ടൊന്ന് കാത്തിരിക്കുക. സ്തോത്ര ഈശോയെ, നന്ദി, ഹല്ലേലൂയ, ആമേൻ. നന്ദി പറ ഈശോയ്ക്ക്. സങ്കീർത്തനം ഇരുപത്തെട്ടിൻ്റെ ഒന്ന് പതിനാലിൽ പറയുന്നത് എന്താ? നിന്റെ പൂർവികരോട് കൽപ്പിക്കപ്പെട്ടുള്ള ദേശത്ത് ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ അപ്പക്കുട്ടയും മാവുഴക്കുന്ന കലവും ഞാൻ അനുഗ്രഹിക്കും. നീ അനേകം പേർക്ക് കടം കൊടുക്കും, നീ കടത്തിനായി കൈനീട്ടാൻ ഞാൻ അനുവദിക്കില്ല. ശത്രു ഒരു വഴിയേ വരും, ഏഴ് വഴിയിലൂടെ ഞാൻ അവരെ തുരത്തും. ഈശോ പറയുന്നു. അച്ഛൻ്റെ വായിലൂടെ കേട്ട ദൈവവചനത്തെ നീ സ്വീകരിച്ചിട്ട് അതൊന്ന് വിഴുങ്ങിക്കേ, അല്പം പോലും സംശയമില്ലാതെ വിഴുങ്ങ. നിൻ്റെ പൂർവികരെക്കാൾ നീ സമ്പന്നനും അനുഗ്രഹീതനുമാണെന്ന് കർത്താവ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിനക്ക് അനുഗ്രഹ വർഷമായിരിക്കും. സ്വീകരിച്ചേ, ഒന്ന് വിഴുങ്ങിക്കേ. അതെ, നമുക്കിനി നന്ദിയോടെ നിന്നുകൊണ്ട് കൈകെട്ടി ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന ചൊല്ലാൻ പോവുകയാണ്. അതിനകത്ത് നമ്മൾ മൂന്ന് നിയമം വയ്ക്കും. രണ്ടെണ്ണം പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നതും മൂന്നാമത്തത് നിൻ്റെതുമാണ്. എല്ലാവരും ഒന്ന് ഒരുങ്ങിക്കേ, മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ ഉള്ളവരും തലയിൽ വെക്കുക. മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തുക. ഒന്നാമത്തെ നിയോഗം, മനുഷ്യർ, ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യകുലം, അതിലേറെ നമ്മളെക്കാൾ ബലഹീനരായ എത്ര മക്കളുണ്ടെന്നറിയാമോ? അവരെയൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ അങ്ങനെയുള്ള താഴേക്കിടയുള്ള മക്കളെയൊക്കെ നോക്ക്. നമ്മൾ പലപ്പോഴും മുകളിലേക്ക് നോക്കി വിഷമിക്കുക, എനിക്കതുപോലെ തന്നില്ല. പക്ഷെ നമ്മളെക്കാൾ താഴെയുള്ള എത്ര മനുഷ്യരുണ്ടെന്നറിയാവോ? അപ്പോൾ നമ്മുടെ മഹത്വം നമ്മൾ തിരിച്ചറിയുള്ളൂ. അതുകൊണ്ട് ആ പാവപ്പെട്ട മക്കളെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ച്, ജാതിയോ മതമോ വർഗമോ വർണ്ണയോ ഒന്നുമില്ല, എല്ലാവരും എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ്. ധീരമായിട്ട് കൈകളൊന്ന് നീട്ടിക്കേ. നിൻ്റെതല്ലാത്തൊരു നിയോഗം ഇപ്പോൾ ഈശോയ്ക്ക് കൊടുക്കുകയാണ്, നിൻ്റെ സഹജീവിക്ക് വേണ്ടി. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒന്ന് ഈശോയെ നോക്കിക്കേ. ഈശോയുടെ തിരുമുഖം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. ഈ ഒരു നോട്ടം മതി ഇന്നത്തെ ജീവിതം നിനക്ക് ധന്യമാകാൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞു പൈതങ്ങൾ, എല്ലാവരും എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് കൊടുത്തേ. സഭ വളരട്ടെ. വിശ്വാസപൂർവ്വം ധൈര്യത്തോടെ കൈനീട്ട്. നമ്മുടേതല്ലാത്ത നിയോഗം സഭയ്ക്ക് വേണ്ടിയാണ്. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി. അടുത്തത്, മൂന്നാമത്തത് നിൻ്റെ നിയോഗമാണ്. മകനെ, മകളെ, ഇത് പുലർകാലത്ത് നീ ഉണർന്നപ്പോൾ നിന്നെ മഥിക്കുന്ന, നിന്നെ തടസ്സപ്പെടുത്തുന്ന, നിൻ്റെ മനസ്സിന് സങ്കടം വരുത്തുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട് അല്ലേ? എന്തൊക്കെയാണ് നിൻ്റെ പ്രശ്നങ്ങൾ? ഈശോയോട് പറ. വലിയ കടബാധ്യത എൻ്റെ തലേ വന്ന് വീണ് ഈശോയെ എന്ന് പറ. കോടിക്കണക്കിന് രൂപ കടമുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, പറ ഈശോയോട്. നിനക്കൊരു ജപ്തി വന്നിരിക്കുന്നു. സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നെയ്ത ഒരു ഭവനം ഇന്ന് ജപ്തിയാകാൻ പോകുന്നു. ആ നൊമ്പരമൊന്ന് ഈശോയ്ക്ക് കൊടുത്തേ. നിനക്ക് സ്വന്തമായിട്ടൊരു ഒരു ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു ഭവനമില്ല, വാടക വീട്ടിലാണ്. അത് കൊടുക്ക് ഈശോയ്ക്ക്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ല. വലിയ വലിയ സ്വപ്നങ്ങൾ കൊണ്ട് കണ്ടാണ് ജീവിതം ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ വലിയ പ്രതിസന്ധി ആയിരിക്കുന്നു. പരസ്പരം മനസ്സിലാവുന്നില്ല. ചില തഴക്കദോഷങ്ങൾ നമ്മുടെ കുടുംബത്തെ ശാപഗ്രസ്തമാക്കിയിരിക്കുന്നു. മക്കളെ ഓർത്തുള്ള ഉത്കണ്ഠകളുണ്ട്. അവർ കുഞ്ഞുനാളിൽ വളരെ നല്ല രീതിയിൽ നമ്മളെ അനുസരിച്ച് ജീവിച്ചു. വളർന്നു വരുന്തോറും നമ്മൾ അകന്നു പോകുന്നു, തഴക്കദോഷങ്ങൾ പെടുന്നു. അവിടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, നല്ല നിലവാ നിലവാരമുള്ളൊരു ജീവിതം ഈശോയ്ക്ക് കൊടുക്ക്.
നിൻ്റെ തന്നെ തഴക്കദോഷങ്ങൾ ഈശോ കൊടുക്ക്. ഒരു മാരക രോഗം നിന്നെ പിടികൂടിയിരിക്കുന്നു, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളുണ്ട്, കൊടുക്ക് ഈശോയ്ക്ക്. സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, കൊടുക്ക് ഈശോയ്ക്ക്. അതെ, ഇതാണ് നിൻ്റെ നിയോഗം. ഈ പ്രഭാതം അനുഗ്രഹിക്കപ്പെടുകയാണ് കേട്ടോ. എല്ലാ മക്കളും ധീരമായിട്ട് വിശ്വാസത്തിൽ അടിയുറച്ച് അച്ഛൻ പറയുന്ന വാക്കുകളെല്ലാം വിഴുങ്ങണം, അത് തള്ളിക്കളയരുത്. നിൻ്റെ വിശ്വാസം പോലെയാണ് കർത്താവ് നിന്നെ തൊടാൻ പോകുന്നത്. ധീരമായിട്ട് കൈകളൊന്ന് നീട്ടിപ്പിടിച്ചേ എന്നോടൊപ്പം ചൊല്ല്. ലോകരക്ഷകനായ ഈശോയേ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിലൊരു നന്ദി കൊടുത്തേ. ഈശോ, എനിക്ക് സന്തോഷമായി, എനിക്ക് അനുഗ്രഹമായി. ഇന്നത്തെ ദിവസം നീ എന്നെ അനുഗ്രഹിച്ചതിന്, രണ്ടായിരത്തി ഇരുപത്താറ് ഒരു അനുഗ്രഹ വർഷമാക്കിയതിന് നന്ദി. സ്വീകരിച്ചെടുത്ത് ഈശോയ്ക്ക് നന്ദി പറ. ഒപ്പം ഈശോയോട് പറയണം, ഇവിടെ കൽപ്പറ്റയിലെ പുത്തൂർ വയലിൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കെട്ടപ്പെട്ട ഈശോ ഉണ്ട്. ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച രാവിലെ എത്തും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് അനേകം മക്കളുടെ മുമ്പിൽ മദ്ബഹയിൽ ഈശോയ്ക്ക് ഒരു സാക്ഷ്യം നൽകി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. നിൻ്റെ ആ സ്വപ്നം സാക്ഷാത്കരിച്ച് കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിൻ്റെ തടസ്സം മാറിയിട്ടുണ്ട്. സന്തോഷത്തോടെ നീ കടന്നു വാ. ഈ സദ്വാർത്തയ്ക്ക് ഒത്തിരിയേറെ മക്കളോട് നിൻ്റെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയുക. ഇവിടെ എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലെ പരിശുദ്ധ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള കൗൺസിലിംഗ് ഉണ്ട്. എല്ലാ ദിവസവും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധ കുർബാനയുടെ ആരാധനകളുണ്ട്, കൊന്ത നമസ്കാരങ്ങളുണ്ട്. എല്ലാ ദിവസവും പ്രഭാതം മുതൽ ഞങ്ങൾ ഹോം മിഷൻ നടത്തുന്നുണ്ട്. ചില കുടുംബങ്ങൾ നമ്മുടെ കൺട്രോളിലല്ല, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ തകർത്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ വലിയ പൈശാചിക ബന്ധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹോം മിഷനിലൂടെ അത് പരിഹരിക്കും. ഞങ്ങൾ ഇടവക ധ്യാനമെടുക്കുന്നുണ്ട്. എല്ലാ ഇടവകയിലും ഞങ്ങൾ വരാൻ സന്നദ്ധരാണ്. മൂന്ന് ദിവസത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുക, നിങ്ങൾ വികാരിച്ചനോടൊക്കെ അത് സംസാരിക്കുക. ഭവന സന്ദർശനത്തിനോട് കൂടെയോ അല്ലാതെയോ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഈ സദ്വാർത്തയ്ക്ക് നിങ്ങളെല്ലാവരോടും പറയുക. വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കടന്നു വരുമെന്ന് പ്രാർത്ഥനയോടുകൂടെ എന്നിൽ നിന്നൊരു ആശീർവാദം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.